മഹാനരായ അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു ഉമ്മു ഉബൈദ പട്ടണത്തിന്റെ പ്രാന്ത പ്രദേശങ്ങളിലൂടെ നടന്നു വരികയാ. സുബ്ഹാനല്ലാഹ്, ഒരു നായയെ കാണുന്നു. കുഷ്ഠരോഗം പിടിച്ചിട്ട് ശരീരമാകെ വിവർണമായിട്ട് മുറിവുകൾ കൊണ്ട് പൊട്ടിയൊലിച്ച ഒരു നായയെ കാണുകയാണ്. മഹാനരായ അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു ആ നായയെ എടുത്തുകൊണ്ടൊരു ദൂരേക്ക് പോവുകയാണ്. ഉമ്മു ഉബൈദ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് ആ നായയെ എടുത്തുകൊണ്ട് മഹാനരായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പോവുകയാണ്. എന്നിട്ടതാ ആ നായക്ക് നല്ലൊരു ടെന്റ് കെട്ടിക്കൊടുക്കുന്നു. ഒന്നാലോചിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ, തെരുവ് നായയെ പോലും കല്ലെറിഞ്ഞ് നമ്മൾ ഓടിക്കാറുണ്ട്, തെരുവ് നായയെ നമ്മൾ നിസാരവൽക്കരിക്കാറുണ്ട്. ഇത് കേവലം ആരോഗ്യമുള്ളൊരു തെരുവ് നായയല്ല, കുഷ്ഠരോഗം പിടിച്ചിട്ട് ശരീരമാകെ പൊട്ടിയൊലിച്ചൊരു തെരുവ് നായയാ പ്രിയപ്പെട്ടവരെ. അവിടുത്തെ കരങ്ങൾ കൊണ്ടതിനെ കൊണ്ടുപോവുകയാണ്, അതിനൊരു ടെന്റ് കെട്ടിക്കൊടുക്കുകയാണ്, അതിന് നല്ല ചൂടുവെള്ളമുണ്ടാക്കിയിട്ട് അതിന്റെ ശരീരത്തിന്റെ മുറിവുകളെല്ലാം നീക്കുകയാണ്. മഹാനരായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അതേ നാൽപ്പത് ദിവസമാണ് ആ നായയ്ക്ക് വേണ്ടി മഹാനവറുകൾ ചെലവഴിച്ചത്. അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞു, നായയ്ക്ക് ഭേദമായി. ആ നായയും കൊണ്ട് ഉമ്മു ഉബൈദ പട്ടണത്തിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാ ജനങ്ങളും മഹാനരായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കളിയാക്കുന്നു. നിങ്ങൾക്ക് വേറെ പണിയില്ലേ? ഈ നാൽപ്പത് ദിവസം ഈ നാൽപ്പത് ദിവസം എന്തിനാണ് നിങ്ങൾ കളഞ്ഞത്? നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാനുണ്ട്? ഈ നായയുടെ പിറകെ പോയിട്ട് നാൽപ്പത് ദിവസം എന്തിനാണ് നിങ്ങൾ കളഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, മഹാനരായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു, നാളെ മഹ്ശറ വൻസഭയിൽ ഒരുമിച്ച് കൂടുമല്ലോ. സൂര്യൻ ഒരു ചാൺ അകലെയായി നിൽക്കുന്ന സമയത്ത്, എല്ലാവരും ഇങ്ങനെ വേദനിച്ചു നിൽക്കുന്ന സമയത്ത്, എല്ലാവരും തളർന്നു നിൽക്കുന്ന സമയത്ത് ഈ റിഫായി അഹമ്മദ് കബീറിനെ വിളിക്കില്ലേ? എന്നിട്ട് അള്ള ചോദിക്കില്ലേ, നിനക്കൊരു നായയെ പോലും, ഒരു നായയോട് പോലും നിനക്ക് കരുണയില്ലാതെ പോയില്ലേ? ഒരു നായയെ കണ്ടിട്ട് അതിന്റെ വിഷമം മാറ്റാനുള്ള മനസ്സില്ലാതെ പോയില്ലേ എന്നെന്നോട് ചോദിക്കില്ലേ? എനിക്കെന്ത് മറുപടിയാ പറയാനുള്ളത്? ഒരു നായയോട് പോലും കരുണയില്ലേ എന്ന് എന്റെ അള്ള എന്നോട് ചോദിക്കുമ്പോൾ എന്ത് മറുപടിയാ പ്രിയപ്പെട്ടവരെ എനിക്ക് പറയാനുള്ളത്? അതുകൊണ്ട് ഇതിന്റെ പേരിൽ ഈ അഹമ്മദ് കബീർ റിഫായി ഇതിന്റെ പേരിൽ റബ്ബിന്റെ മുന്നിൽ പിടിച്ചു നിർത്തപ്പെടാൻ പാടില്ല. ഇതിന്റെ മുന്നിൽ നിന്നും ഈ ഒരു ചെറിയ കാരണത്തിന്റെ പേരിൽ എന്നെ റബ്ബ് ഹിസാബ് വെക്കാൻ പാടില്ല. ആ അഹമ്മദ് കബീർ.